ഈ ചിത്രം ഒരു പേപ്പറിൽ വരയ്ക്കുക. ഇനി പറയുന്ന നിബന്ധനകൾക്ക് വിധേയമായിട്ടായിരിക്കണം വരയ്ക്കേണ്ടത്. ചിത്രം പൂർത്തിയാക്കുന്നതുവരെ പെൻസിൽ പേപ്പറിൽ നിന്ന് ഉയർത്താൻ പാടില്ല. ഒരു രേഖ മറ്റൊരു രേഖയെ ഒരു തവണയിലധികം ഛേദിക്കാൻ, ഖണ്ഡിക്കാൻ പാടില്ല. എന്താ ഒരു കൈ നോക്കിയാലോ? ഇനി വരയ്ക്കേണ്ടത് എങ്ങനെയെന്ന് നോക്കാം. ടിയിൽ നിന്ന് ആരംഭിച്ച് എയിലേക്ക് വരയ്ക്കുക. എന്നിട്ട് എസ്, ആർ ഇവയിലൂടെ താഴെ സിയിലേക്ക് വരയ്ക്കുക. പിന്നീട് ക്യൂവിലൂടെയും പിയിലൂടെയും ബിയിലേക്ക് പോകുക. ബിയിൽ നിന്ന് യുവിലേക്കും യുവിലൂടെ ടിയിലേക്കും വരയ്ക്കുക. ടിയിൽ നിന്ന് ക്യൂവിലേക്കും പിന്നെ ആറിലേക്കും വരയ്ക്കുക. ആറിൽ നിന്ന് യുവിലേക്കും ശേഷം പിയിലേക്കും വരയ്ക്കുക. പിയിൽ നിന്ന് എസ്സിലേക്ക് വരയ്ക്കുക. എസ്സിൽ നിന്ന് ടിയിലേക്ക് വരയ്ക്കുക.